അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഗർഭിണികളായ സ്ത്രീകൾക്ക് ramalan ഇൽ ചെയ്യാൻ പറ്റിയ നല്ല ഒരു അമൽ, അവർ ramalan ഇൽ ചെയ്താൽ വലിയ ഫലം കിട്ടുന്ന ഒരു അമലുണ്ട്. ഞാൻ വളരെ പെട്ടെന്ന് പറയാം. ഗർഭിണികളായ സ്ത്രീകൾ അത്തായ സമയത്ത് അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ya mubdiu ya allah, ya mubdiu ya allah എന്ന ഇസ്മ എന്ന ഇസ്മ നിങ്ങളുടെ വലത് കൈ ഉണ്ടല്ലോ, ഗർഭിണിയുടെ വലത് കൈ, അത് വയറ്റത്ത് വെച്ച് വലത് കൈയുടെ ചൂണ്ടുവിരൽ, ഒന്നുകൂടി ശ്രദ്ധിക്കണേ, ഗർഭിണിയുടെ വലത് കൈയിൻ്റെ ചൂണ്ടുവിരൽ വയറ്റത്ത് വെച്ച് ya mubdiu ya allah, ya mubdiu ya allah എന്ന് ഇരുപത്തി ഒൻപത് തവണ ചൊല്ലുക. ഇരുപത്തി ഒൻപത് തവണ ചൊല്ലുക. എന്നിട്ട് ഓതി മന്ത്രിക്കുക, ഒന്ന് മന്ത്രിക്കുകയും ചെയ്യുക. അത് പ്രത്യേകമായി ramalan മാസത്തിൽ പ്രത്യേകം ഇത് ചെയ്യേണ്ട സമയം അത്താഴത്തിൻ്റെ സമയമാണ്, പ്രത്യേകം ശ്രദ്ധിക്കണം. ഇങ്ങനെ ചെയ്യുന്ന ആളുകളുടെ garbam അലസിപ്പോകാതിരിക്കാൻ ഇത് കാരണമാണ്. സആദത്ത് എന്ന കിതാബിൽ പറഞ്ഞ കാര്യമാണിത്, ഞാൻ എൻ്റെ വക ഉണ്ടാക്കി പറഞ്ഞതല്ല. ഇത് സ്വയം ഭാര്യയ്ക്ക് ചെയ്യാം, ഭർത്താവിന് വേണമെങ്കിൽ ഭാര്യയ്ക്ക് ചെയ്തു കൊടുക്കാം. പക്ഷേ അത്തായ സമയം തന്നെ തിരഞ്ഞെടുക്കാൻ പ്രത്യേകമായി നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പൊ ഗർഭിണികളായ ആളുകൾ ramalan ഇൽ ya mubdiu ya allah, ആദ്യമായി സൃഷ്ടിച്ച സൃഷ്ടാവ് എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. അപ്പൊ ആ അള്ളാഹുവിന്റെ ഇസ്മ നിരന്തരമായി നിങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കിത് ഒരുപാട് തവണ ചൊല്ലാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വീണ്ടും കാണാം ദുആ വസിയത്തോടെ. ഗർഭിണികളായ ആളുകൾക്ക് അള്ളാഹു sugaprasavam നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.